ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കടുമാങ്ങ അച്ചാറിൻ്റേതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സീസണല്ലേ, മാങ്ങയുടെയൊക്കെ സീസണാണ്. മാവൊക്കെ നന്നായിട്ട് പൂത്ത് നിറയെ മാങ്ങയുണ്ടായി തുടങ്ങിയേക്കണ സമയമാണ്. അപ്പോൾ കടുമാങ്ങ കിട്ടുമ്പോൾ അതേ നോക്കി ഇതുപോലത്തെ ഞെട്ടോട് കൂടിയ കടുമാങ്ങ വേണം കേട്ടോ നമ്മൾ അച്ചാറിടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ ഞെട്ടോട് കൂടി നമ്മൾ ഈ കടുമാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഞെട്ടല്പം കയറ്റി വെച്ച് കട്ട് ചെയ്ത് ആ ചെറത്തോട് കൂടി അച്ചാറിട്ടാലാണ് അച്ചാറിന് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മാങ്ങ എപ്പോഴും അച്ചാറിടാൻ നോക്കും. ഇതുപോലത്തെ ഞെട്ടോട് കൂടിയ മാങ്ങ വേണം എടുക്കാനായിട്ട്. ഏകദേശം 1 കിലോ മാങ്ങയുടെ അടുത്തുണ്ട് കേട്ടോ ഇത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്കിത് വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്കായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ മാങ്ങയെല്ലാം ഒരു കുപ്പിയിലേക്കായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കത്രിക ഉപയോഗിച്ച് ഞെട്ടല്പം കയറ്റി വെച്ച് കട്ട് ചെയ്താണ് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെറത്തോട് കൂടി തന്നെ നമ്മൾ ഈ മാങ്ങ ഈ കുപ്പിയിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ചെറം പുറത്ത് പോവാതെ കുപ്പിയുടെ അകത്തോട്ട് കാണിച്ച് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ അല്പം കയറ്റി വെച്ച് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ മാങ്ങയെല്ലാം നമുക്ക് ഈ കുപ്പിയിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു കാ ഭാഗം തന്നെ നമുക്ക് ആദ്യം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ലെയർ ലെയറായിട്ടാണ് ഞാനിത് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാ ഭാഗം മാങ്ങ കട്ട് ചെയ്തിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വീണ്ടും ലെയറായിട്ട് നമുക്ക് ഇതുപോലെ ഉപ്പ് മാങ്ങ ഉപ്പ് മാങ്ങ എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഫുള്ളായിട്ട് ഞാൻ ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുപ്പിയുടെ അടപ്പ് നന്നായിട്ട് അടച്ചിട്ട് ഒരു 10 ദിവസമെങ്കിലും ഇങ്ങനെ വെക്കണം കേട്ടോ. 10 ദിവസത്തിനുള്ളിൽ നമ്മുടെ മാങ്ങ ചുങ്ങി ചെറുതായി ഇതിൻ്റെ വെള്ളമൊക്കെ പുറത്തോട്ട് വരും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ മാങ്ങയുടെ മോൾ ഭാഗത്തുള്ള മാങ്ങ അടിയിലേക്ക് വരാൻ പാകത്തിന് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതായത് കുപ്പി ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. ഇടയ്ക്ക് ഞാനിതുപോലെ ദേ കുപ്പിയിലെ മാങ്ങ മുകളിലത്തെ മാങ്ങ അടിയിലേക്ക് വരാൻ പാകത്തിന് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കൂടുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു 10 ദിവസത്തിന് ശേഷം ദേ നോക്കിയാൽ നമ്മുടെ മാങ്ങ ചുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറുണ്ടാക്കാം.
അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇത് 2 ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാങ്ങയും അതുപോലെ മാങ്ങയുടെ വെള്ളവും ഒന്ന് രണ്ടായിട്ട് രണ്ട് പാത്രത്തിലേക്കായിട്ട് മാക്കാം. ഒരു അരിപ്പയിലേക്ക് ഞാനിപ്പോൾ ഈ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം ഒരു ബൗളിലേക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 50 ഗ്രാം അളവിൽ കടുകാണ് കേട്ടോ. കടുക് ഞാൻ ദേ വെയിലത്തിട്ട് ഉണക്കി വെച്ചേക്കണതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ നന്നായിട്ട് ഫൈൻ പൊടിയായിട്ടൊന്നും പൊടിച്ചെടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നോക്കിക്കേ, ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ടൈപ്പ് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ, അതുപോലെ എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂണും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കായമാണ്. അപ്പോൾ LGയുടെ കായം പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം ഈ മാങ്ങയുടെ വെള്ളത്തിലേക്ക് നമ്മൾ ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ വെള്ളത്തിൽ ഈ മുളക് പൊടി നന്നായിട്ട് ലയിച്ച് വരണം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പകുതി കടുകാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ പകുതി കടുക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കടുക് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ മാങ്ങയുടെ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടി അതുപോലെ കടുക് പൊടിച്ചതും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കായം പൊടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മാങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നോക്കിക്കേ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയൊരു കടുമാങ്ങ അച്ചാറാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഗ്രേവി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാങ്ങയുടെ വെള്ളം ഊറ്റുമ്പോൾ അതിൽ നിന്ന് അല്പം വെള്ളം മാറ്റിയതിന് ശേഷം മുളക് പൊടിയും അതുപോലെ കടുക് പൊടിച്ചതും എല്ലാം ചേർത്ത് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ മാങ്ങയുടെ വെള്ളം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല തിക്കായ ഒരു ഗ്രേവിയോട് കൂടിയ ഒരു കടുമാങ്ങ അച്ചാറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് നല്ല എയർ ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം.
അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു കുപ്പിയിലാണ് കേട്ടോ നമ്മുടെ മാങ്ങ അച്ചാർ പകർത്തി കൊടുക്കുന്നത്. അപ്പോൾ അതേ അച്ചാറെല്ലാം ഞാൻ പകർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിന്റെ മുകളിലായിട്ട് ഇതുപോലത്തെ നല്ല ഒരു തുണിയുടെ പീസ്, നല്ല വൈറ്റ് തുണിയുടെ ഒരു പീസ് അച്ചാർ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കതിന്റെ മുകളിലായിട്ട് അല്പം മഞ്ഞൾപ്പൊടി വിതറി കൊടുക്കാം. മഞ്ഞൾപ്പൊടി വിതറി കൊടുത്തതിന് ശേഷം നമുക്കതിന്റെ മുകളിലായിട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ അച്ചാറിലേക്ക് പൂപ്പലൊന്നും കയറാതിരിക്കാനും അച്ചാർ ദീർഘനാൾ കേടാവാതെ സുരക്ഷിതമായി സൂക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം കടുമാങ്ങ അച്ചാറൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഒരു 3 മാസത്തിന് ശേഷം ഉപയോഗിച്ചാലാണ് കേട്ടോ അച്ചാറിന്റെ അതേ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ കടുമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.